അസ്സലാമു അലൈക്കും, ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞമ്മക്കിന്ന് റേഷൻ പീടിയത്തെ അരി ഇട്ട് കിട്ടും നല്ലൊരു അടിപൊളി ചോറുണ്ടാക്കിയാലോ. നമ്മളെ സ്കൂൾക്കൊക്കെ കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ ഒരു അടിപൊളി ചോറാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കൂട്ടാൻ ഇനിയിപ്പോൾ മക്കൾക്ക് വേണമെങ്കിൽ ഒരു മുട്ട പൊരിച്ചൊക്കെ എടുത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ കുറച്ച് അച്ചാറ് എന്തായാലും വേണ്ടില്ല. ഇനിയിപ്പോൾ കൂട്ടാൻ അല്ലെങ്കിലും രസമാണ് കേട്ടോ. നമ്മളെ തക്കാളി വെള്ളം ഉണ്ടല്ലോ, അതും കൂട്ടിയൊക്കെ വെച്ചാൽ മതി. അപ്പം ഞാനേതായാലും കുറച്ച് പലവകയും പിന്നെ കുറച്ച് ലിവറും കൊടുന്നിന് കേട്ടോ. അപ്പോൾ അത് രണ്ടും കൂട്ടി വെച്ചതാണ്. അപ്പോൾ അത് രണ്ടും വെക്കണുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് അച്ചാറും കൊടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളി. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ കൂട്ടക്കാർക്കും കുടുംബക്കാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ പെരയിലും ഉണ്ടാവുമല്ലോ റേഷൻ പീടിയിൽ നിന്ന് കിട്ടണ നമ്മളെ ചാക്കേരി. അപ്പോൾ അത് റേഷൻ പീടിയിൽ നിന്ന് കിട്ടണ ചാക്കേരി വെച്ച് തന്നെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഒരൊറ്റ വിസിലുകൊണ്ട് നമുക്ക് ചോറ് റെഡിയാവും. മക്കളൊക്കെ എന്നുണ്ടല്ലോ ഈ വെറുംചോറൊക്കെ ഇങ്ങനെ കൊണ്ടുപോകണം സ്കൂൾക്ക്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആവും ചേച്ചു. നല്ല അടിപൊളി ചോറാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കിക്കൊള്ളേണ്ടി, ഒരിക്കലും നഷ്ടമാവില്ല കേട്ടോ. നമ്മളെ മക്കൾക്ക് ഭയങ്കര പെരുത്തിഷ്ടമാണ് കേട്ടോ ഈ ചോറ്. അപ്പം നമ്മളെ റേഷൻ പീടിയത്തെ അരി ഞാൻ അളന്നെടുത്തുക്കണ് കേട്ടോ. അപ്പം ഞാനൊരു 3 നായി അരി എടുത്തുക്കണ്. അപ്പം ഞാൻ അതവിടെ വെച്ചിക്കണ്. ഇനി നമ്മളെന്താട്ടണം, ഈ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയും ആണ് ഇട്ടെടുത്തുക്കണത്. പിന്നെ തക്കാളി, അത് മൂന്നും നമ്മൾ അല്ലാതെ നാലും കേട്ടോ നമ്മൾ എന്താട്ടി മിക്സിയിലിട്ട് അരച്ചെടുത്തുക്കണ്. പിന്നെ കുറച്ച് ഓയിലോ സൺഫ്ലവർ ഓയിലോ നിങ്ങളെ കജ്ജിൽ എന്താ വെച്ചാൽ അത് ഇട്ടോളി. എന്നിട്ട് പിന്നെ അത് പാർന്നിട്ട് കുറച്ച് നല്ലീരകം ഇട്ട് കൊടുത്തുക്കണ്. പിന്നെ ഞാൻ ഒരു 3-4 കറാമ്പൂവും 2 ഏലക്കായിൻ്റെ പട്ടയും, രണ്ട് പറഞ്ഞാൽ ചെറിയ 2 പട്ട കേട്ടോ, പിന്നെ 2 ഏലക്കായ ഇട്ട് കൊടുത്തുക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് എന്താട്ടണം, ഒരു സവാള അരിഞ്ഞത്. അപ്പം ഒന്നിൻ്റെ പകുതി ഞാൻ എടുത്തിട്ടുള്ളൂ, അതും അരിഞ്ഞിട്ടിക്കണ്. പിന്നെ നമ്മൾ പലവ കൊടുന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതിന്ന് കുറച്ച് നമ്മളെ ഇതുണ്ടല്ലോ നെയ്യ് അതിട്ടിക്കണം കേട്ടോ. അപ്പോൾ അത് ഇട്ടിട്ടില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഇട്ടത് എന്തിനാ വെച്ചാൽ ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിൽ പാർന്നിട്ടുള്ളൂ. അപ്പോൾ നെയ്യ് ഇട്ടാൽ കുറച്ചും കൂടി നെയ്യിൻ്റെ ഇതുണ്ടാവുമല്ലോ. അപ്പോൾ ഒരു സൂത്രപ്പണി കാട്ടിയതാണ് കേട്ടോ, ആ നെയ്യ് ഉരുകിക്കാണ്ട് ആകും കരുതിയിട്ട്. അപ്പോൾ അങ്ങനെയാണ് അത് ഇട്ട്. ഇനിയിപ്പോൾ എല്ലാം എഴുതിക്കാണ്ട് ഒരു കുഴപ്പമില്ല, നിങ്ങളതിനനുസരിച്ച് ഓയിലോ എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ മതി. പിന്നെ നമ്മൾ അരച്ച് വെച്ച വെളുത്തുള്ളിയും ജീരുള്ളിയും ഇഞ്ചിയും തക്കാളി ഉണ്ടല്ലോ, അത് നമുക്ക് ആ എണ്ണീക്കാണ്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എന്നിട്ട് നമുക്ക് എന്താട്ടണം, നല്ലോണം ഒന്ന് അതിൻ്റെ പച്ച മണം മാറണ വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു തുള്ളി മുളകും പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ടോളണ്ടി, ഇല്ലെങ്കിൽ ഒരു തുള്ളി ഇട്ട് കൊടുത്താൽ മതി, ഒരു കളറിന് മാത്രം കേട്ടോ. പിന്നെ ഞാനൊരു തുള്ളി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെയാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് കണക്കും കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല, ഇഞ്ചൊരു കമ്മട്ടം പോലെ ഞാനാണ്ട് ഇടുകയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇടുമ്പോൾ നിങ്ങൾക്കൊരു കമ്മട്ടം ഉണ്ടാകുമല്ലോ, അതേമാതിരി ഇട്ടാൽ മതി. അപ്പോൾ ഇതാക്കണ്. പിന്നെ ഞാനിതാ ഒന്നായിട്ട് ഒന്നുകൂടി നല്ലോണം ഇളക്കി എടുത്തുക്കണ് ആ എണ്ണയിൽ. പിന്നെ കുറച്ച് ഇറച്ചി മസാല ഉണ്ടല്ലോ, അതിട്ടുകൊള്ളേണ്ടിട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഉണ്ടിച്ചെങ്കിൽ അതായാലും മതി. ഇഞ്ചി എത്തുപ്പല്ലത് ഇറച്ചി മസാലയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇറച്ചി മസാല ഇട്ടത് കേട്ടോ. അപ്പം ഇനി ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. എന്നിട്ട് അതും ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പം ഇനി നമുക്ക് എന്താട്ടണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പും പാടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചോറ്റിനും വെള്ളത്തിനും ഒക്കെ അനുസരിച്ചുള്ള ഒരു ഉപ്പ് ഇട്ട് കൊടുത്തോളണ്ടി. അപ്പോൾ അതൊക്കെ ഞാൻ ഇഞ്ചൊരു കമ്മട്ടത്തിലാണ് ഇടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇടുമ്പോഴൊക്കെ നിങ്ങൾക്കും അറിയാലോ എത്ര മതി എന്നുള്ളത്, അതിനനുസരിച്ചൊക്കെ നിങ്ങൾ എടുത്തോളണ്ടി കേട്ടോ. പിന്നെ ഞാനൊരു മാഗിക്കാട്ട എടുത്തുക്കണം കേട്ടോ. അത് നിങ്ങളെ പെരയിലുണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. അപ്പം ഇഞ്ചി അടുത്ത് ഉണ്ടായിനി, അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്താൽ അതിന്റെ ഒരു രസം കൂടി ഉണ്ടാവും. അപ്പം ഉണ്ടെങ്കിൽ ഇടുക, ഇല്ലെങ്കിൽ ഇടും വേണ്ട. അപ്പം ഞാൻ എന്റെ കജ്ജിലുണ്ടായിനി, അതുകൊണ്ട് ഇട്ടതാണ് കേട്ടോ. പിന്നെ ഞാൻ 3 ഗ്ലാസ്സിന് അരിയാണല്ലോ എടുത്തത്. അപ്പം ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം നിലക്കാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പം നിങ്ങൾ എത്ര ഗ്ലാസ് അരി എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വെള്ളം പാകമാക്കി എടുത്തോളി. നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കൂല അതേമാതിരി. പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പിന്റെ ഇല ഇട്ടാണ് കേട്ടോ. അപ്പം മല്ലിച്ചപ്പ് എന്ന് വെച്ചാൽ നമ്മളെ പെരയിൽ മുറ്റത്തില്ല ഉണ്ടാവുമല്ലോ മല്ലിച്ചപ്പിന്റെ ഇല. അപ്പോൾ അതാ ഞാൻ ഇട്ട് കൊടുത്തിക്കണത്. ഇനിയിപ്പോൾ പീടിയിൽ നിന്നൊക്കെ നിങ്ങൾ കൊണ്ടുവരിച്ചുണ്ട് വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുത്തോളാണ്ട്. ഇപ്പോൾ മുറ്റത്ത് ഇപ്പോൾ എല്ലാവരുടെ പെരയിലും ഉണ്ട് മല്ലിച്ചപ്പൊക്കെ. അപ്പോൾ അതിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ അരിയൊക്കെ നല്ലോണം ഒന്ന് കേകി എടുക്കുക. എന്നിട്ട് നമുക്ക് വെള്ളമൊക്കെ തിളച്ച് വന്നിട്ട് നമുക്ക് അതിക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഇട്ട് കൊടുക്കുക. അപ്പം വെള്ളം പാകമാക്കി എടുക്കണം കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം നമ്മൾ നെയ്ച്ചോറ് വെക്കണ മാതിരി തന്നെയാണ്. അപ്പോൾ ഒരൊറ്റ വിസിലുകൊണ്ട് നമ്മളെ ചോറ് റെഡിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇനി നമുക്കതെന്താട്ടണം, നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് നമുക്കത് മൂടി വെക്കാം കേട്ടോ. അപ്പം ഞാൻ അതവിടെ കടന്ന് ഒരൊറ്റ വിസിലാണ്ട് അടിച്ചുമ്പോൾ വെന്തോളും. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു കൊടുത്താൽ മതി. അപ്പോൾ ഇതാക്കണ് പലവക കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പലവകയിൽ നിന്ന് ആ നെയ്യ് എടുത്തുകാണ്ടൊന്ന് വേഗം കേക്കിക്കാണ്ടാണ് കേട്ടോ ചോറ്റക്ക് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ലിവറും ഉണ്ടേനി. അപ്പോൾ പലവകയും ലിവറും ഒരുമിച്ച് വെച്ചാൽ നല്ല രസമാണ് കേട്ടോ. നല്ല രസം പറഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ അത് രണ്ടും പാടെ കൂട്ടി കുഴച്ച് നമുക്ക് കേകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് വെക്കട്ടോ. നമ്മൾ നല്ല കുരുമുളകൊക്കെ ഇട്ടിട്ട് നമുക്കവിടെ വെച്ച് നോക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ അതൊക്കെ കേകി നല്ല വൃത്തിയാക്കിയിട്ട് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം 1 ടീസ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എരിവ് എങ്ങനെയാണ് വേണ്ടി വെച്ചാൽ അതേമാതിരി ഇട്ട് കൊടുത്തോളുണ്ട്. ഇഞ്ച മുളകും പൊടി കുറച്ച് എരിവില്ലാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അധികം മല്ലിപ്പൊടിയൊന്നും വേണ്ട കേട്ടോ, ഒരു സ്പൂണ് വേണ്ട, അങ്ങനെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒരു കണക്കും കാര്യമൊന്നുമില്ല, ഒക്കെ ഇഞ്ചൊരു കമ്മട്ടത്തിൽ അങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നിങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങളെ ഒരു അളവിനനുസരിച്ച് കണ്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ നേരത്തെ നമ്മളാ ചോറ്റക്ക് അരച്ച് വെച്ചിനിയല്ലോ, ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയും തക്കാളിയും ഒക്കെ, അത് ഞാൻ കുറച്ച് ബാക്കിയാക്കി വെച്ചിനി, അതും പാടെ ഇട്ട് കൊടുത്തേക്കണേ. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരുള്ളിയും ചതച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. തക്കാളി വേണമെന്നൊന്നുമില്ല. പിന്നെ നമ്മളെ കുറച്ച് കരിയേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സാധനമാണ് നമ്മളെ കരിയേപ്പിന്റെ ഇല അല്ലേ. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തേക്കണേ. ഇനി നമുക്ക് കൈകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് മുഴുവനൂനൊന്നും ഇപ്പം ഇന്ന് നമ്മൾ കൂട്ടൂല കേട്ടോ, കുറച്ച് നാളേക്കൊക്കെ നമുക്ക് എടുത്തേക്കണം. അപ്പം വെച്ചാൽ പിന്നെ അത് വെക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് എഴുതിയിട്ടാണ് ഒന്നായിട്ട് ഞാൻ നമ്മളെ കുക്കറിൽ ഇട്ടിക്കണത്. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് അധികം ഇറച്ചിയോ മീൻ എന്തെങ്കിലുമൊക്കെ അധികം ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ അങ്ങനെ 2 ദിവസത്തിന് എടുത്ത് വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഏതായാലും വെച്ചിട്ട് എടുത്ത് വെക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ അതിനായിട്ടൊരു പിടിച്ചിട്ടേക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ വെച്ചിട്ട് എടുത്തേക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ അത് അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ നമ്മളതൊക്കെ മസാല കൂട്ടിയപ്പോൾ നമ്മളെ ചോറ് നല്ല അടിപൊളിയായിട്ട് വെന്തിക്കണ് കേട്ടോ. കണ്ടോ, വെള്ളമൊക്കെ പാകമായി വന്നിക്കണ്, സൂപ്പറായി ഇല്ല ചോറ് ആയി വന്നിക്കണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊള്ളേണ്ടി, നല്ല രസമുള്ള ചോറാണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ സ്കൂൾ കൊണ്ടുപോകുമ്പോൾ ഒരു വെറൈറ്റി ആവും ചേച്ചും. അപ്പോൾ ഇനി നമുക്ക് എന്താട്ടാ ഈ കുക്കറിൽ വെച്ച് കണ്ടിച്ചാൽ ഇളക്കാൻ വെച്ചാൽ. അപ്പോൾ ഞാൻ ഒരു ചെമ്പട്ടിക്ക് ഇട്ടിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്പട്ടിക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഇനി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ട് നമുക്കത് മൂടി വെക്കാം. അടിപൊളി ചോറ് തന്നെയാണ് കേട്ടോ. ഇവിടെ മക്കൾക്കൊക്കെ പെരുത്തിഷ്ടമാണ് ഈ ചോറ്. അപ്പോൾ നമ്മളെ സനുട്ടൻ തന്നെ ഈ മസാലയൊക്കെ കൂട്ടിയപ്പോൾ തന്നെ വാസന കേട്ടിട്ട് മണ്ടി വന്നിക്കണം കേട്ടോ. എന്തൊരു ചോറാ വെച്ചിട്ട് തക്കാളി ചോറാന്ന് പറഞ്ഞപ്പോൾ ഓൻ പറഞ്ഞ്, മെച്ചിയേ നല്ല അടിപൊളി ചോറ്, ഞാൻ ഇപ്പം ഇന്നലെ വിചാരിച്ചിട്ടുള്ളൂ കാരണം. അപ്പോൾ നമ്മളെ അടിപൊളിയായിട്ടില്ല തക്കാളിയും ഇതൊക്കെ ഇട്ടിട്ടില്ല അടിപൊളി ചോറാണ്. അധികം ഇതൊന്നുമില്ലല്ലോ, നമ്മളെ പെരയിലുള്ള സാധനങ്ങൾ മാത്രം ഇട്ട് വെച്ചിട്ടാണ് നമ്മൾ ചോറ് വെച്ചിരിക്കണത്. അപ്പോൾ അതാക്കണേ നമ്മളെ സാനുട്ടൻ വന്നിക്കണം കേട്ടോ. കുറച്ച് ചോറും ചോദിച്ചിട്ട് കൂട്ടാനായിട്ടില്ലടാന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് കൂട്ടാനൊന്നും വേണ്ട മെച്ചിയെ, ചോറ് മാത്രം മതിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനൊരു നുള്ളി ചോറ് അവന് വിളമ്പി കൊടുത്തേക്കണ്. അങ്ങനെ നമ്മളെ പലവകയും ലിവറും വെന്തുക്കണ് കേട്ടോ. അപ്പോൾ നമ്മളെന്താട്ടി വേഗം തൂമിച്ചാന്ന് കരുതി അങ്ങനെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ പാർന്നിക്കണ്. അതിക്ക് പിന്നെ ഞാൻ ഒരു വെല്ലുള്ളി അരിഞ്ഞിനിയല്ലോ, അതിൽ പകുതി വെല്ലുള്ളിയല്ലേ നമ്മൾ ചോറ്റൊക്കെ എടുത്തത്. പിന്നെ ഞാൻ പകുതി നമുക്ക് ഇത് തൂമിച്ചാൻ കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ ആ ചോറ് വെക്കണതിന് അധികം സാധനം ഒന്നും വേണ്ടണ്ണിയാളെ, കുറച്ച് സാധനം മതി. നമ്മളെ പെരയിലുള്ള സാധനങ്ങൾ മാത്രമാണ് ഇട്ടുക്കണത്. അപ്പം നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നമ്മളെ കരിയേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ നമ്മൾ ഇതാക്കണേ കുറച്ച് ചതച്ച് വെച്ച നമ്മളെ കുരുമുളകും പാടെ ഞാൻ ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അതൊന്ന് മൂത്ത് വന്നിട്ട് നമുക്ക് എന്താട്ടാ നമ്മളെ പലവകയും ലിവറും ഉണ്ടല്ലോ അതായിക്ക് ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളമുണ്ട്, അത് നമുക്ക് ആ എണ്ണയിലിട്ടിട്ട് ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കുക. എന്നാൽ ആ കുരുമുളകും ഇതൊക്കെ നമ്മൾ ആ ഇറച്ചിമൊക്കെ പിടിച്ചോളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒരു കുറച്ച് വെള്ളം അതിൽ ബാക്കിയാക്കി വെച്ചത്, പറ്റട വറ്റിച്ചാതെ. ഇനി നമുക്ക് ഇതിൽ കിടന്ന് അങ്ങനെ വെള്ളം വറ്റിക്കോളും. അപ്പോൾ ആ കുരുമുളകിന്റെയൊക്കെ സ്വാദ് രുചി ഒക്കെ ഉണ്ടല്ലോ, ചൊയ, അതൊക്കെ ആ ലിവർമക്കും പലവകമക്കും പിടിച്ചോളും തിളച്ചിക്കാണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണ വെള്ളമൊക്കെ വറ്റി നമ്മളെ ലിവറൊക്കെ നല്ല അടിപൊളിയായി സെറ്റായി വന്നിക്കണം കേട്ടോ. നല്ല അടിച്ചാൽ പൊളിച്ച് ലിവറും പലവകയാണ് കേട്ടോ. അപ്പോൾ ലിവർ കൊണ്ടുവരുമ്പോൾ കുറച്ച് പലവകയും കൂടി കൊണ്ടുവന്നോളണ്ടേ, അതും കൂടി കൂട്ടി വെച്ചാൽ ഒരു പ്രത്യേക രസമാണ് കേട്ടോ നമ്മളത്. അപ്പോൾ അതാ നമ്മളത് സെറ്റായി വന്നിക്കണ്. അപ്പോൾ നമുക്ക് ചോറ് ഇങ്ങോട്ട് വിളമ്പി പിന്നെ ഇതാക്കണം. ഇവിടെ അച്ചാറുണ്ട്, ഇനി അതും ഇട്ടിക്കണ്. പിന്നെ ഞാൻ അച്ചാറില്ലെങ്കിൽ പിന്നെ നമ്മൾ കുറച്ച് തക്കാളി വെള്ളം ഉണ്ടല്ലോ, തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് കുറച്ച് സുർക്കി ഉറ്റിച്ചൊരു തക്കാളി വെള്ളം അതായാലും മതി കേട്ടോ ഈ ചോറ്റക്ക്. അപ്പോൾ ഞാൻ ലിവറും പലവകയും ഉണ്ടായതുകൊണ്ടാണ് ആ വെള്ളം ഉണ്ടാക്കാഞ്ഞത്. അപ്പോൾ ഇതും കൂട്ടിയിട്ട് നമുക്കിന്ന് ചോറ് വെച്ചാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടിട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് കൊടുത്തയച്ചോളണ്ടി, ഒരു വെറൈറ്റി ആവും ചെയ്യുമല്ലോ.